ചരിത്രം വഴിമാറി. തിരഞ്ഞെടുപ്പ് ദിനത്തിലും ഗുരുവായൂരിൽ വൻ ഭക്തജനത്തിരക്ക്. വിവാഹങ്ങളും പതിവ് പോലെ നടന്നു. വോട്ടെടുപ്പ് ദിവസമായ വെള്ളിയാഴ്ച ഗുരുവായൂരിൽ 76 വിവാഹങ്ങളാണ് നടന്നത്. തെരഞ്ഞെടുപ്പ് ദിനമായതിനാൽ വിവാഹങ്ങളുടെ എണ്ണവും ഭക്തജനത്തിരക്കും കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കാര്യങ്ങൾ മറിച്ചാണ് സംഭവിച്ചത്. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന 76 വിവാഹങ്ങളും ചോറൂണുമെല്ലാം കൃത്യമായി തന്നെ നടന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ വിവാഹങ്ങളെല്ലാം പൂർത്തിയായി. 266 ചോറൂണുകളാണ് ഇന്നലെ നടന്നത്. തിരഞ്ഞെടുപ്പ് ദിവസമായതിനാൽ തിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും തിരക്കിന് യാതൊരു കുറവുമുണ്ടായില്ല. തുലാഭാരം ഇനത്തിൽ മാത്രം 10 ലക്ഷം രൂപയുടെ വരുമാനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്.